നമസ്കാരം. ഇന്ന് വിശുദ്ധ ബൈബിളിൽ പ്രതിപാദിച്ചിട്ടുള്ള ഒരു പക്ഷിയാണ് കാക്ക. അതിനെപ്പറ്റി ചില വിവരങ്ങൾ, വിശുദ്ധ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നു. അവൻ മൃഗങ്ങൾക്കും കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾക്കും അതതിന്റെ ആഹാരം കൊടുക്കുന്നു. 147-ാം സങ്കീർത്തനത്തിൽ ഇത് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. തന്റെ സൃഷ്ടികളെയെല്ലാം സൃഷ്ടാവായ ദൈവം ശ്രദ്ധയോടെ കാത്തു പരിപാലിക്കുന്നു എന്നതിന്റെ വലിയ ദൃഷ്ടാന്തമാണ് സങ്കീർത്തനത്തിൽ കൊടുത്തിരിക്കുന്ന ഈ വാക്യം. കാക്കക്കുഞ്ഞുങ്ങൾ ഇര കിട്ടാതെ ഉഴന്ന് ദൈവത്തോടെ നിലവിളിക്കുമ്പോൾ അതിന് തീനെത്തിച്ചു കൊടുക്കുന്നു ആര്? യോബിന്റെ പുസ്തകത്തിൽ 38-ാം അധ്യായം 41-ാം വാക്യത്തിൽ ഈ ചോദ്യമുണ്ട്. അതും ഇതേ ആശയമാണ് വ്യക്തമാക്കുന്നത്. തന്റെ സൃഷ്ടികളെയെല്ലാം സൃഷ്ടാവായ ദൈവം ശ്രദ്ധയോടെ കാത്തു പരിപാലിക്കുന്നു എന്ന ദൃഷ്ടാന്തം. കാക്കയെ നോക്കുവിൻ, അത് വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, അതിന് പണ്ടികശാലകളും കളപ്പുരയുമില്ല, എങ്കിലും ദൈവം അതിനെ പുലർത്തുന്നു. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായം 24-ാം വാക്യത്തിൽ നമ്മെ ഇത് പഠിപ്പിക്കുന്നു. ഈ ആശയം പഠിപ്പിക്കുന്നത് യേശുവാണ്. യേശു ശിഷ്യന്മാരോടും ജനതയോടും വ്യക്തമാക്കുകയാണ്. ദൈവം കാക്കയെ കരുതുന്നത് പഠിപ്പിക്കുന്ന വേദപുസ്തകം കാക്കയെ ഉപയോഗിച്ച് ദൈവം മനുഷ്യനെയും കരുതുന്നു എന്ന് കാണിച്ചു തരുന്നുണ്ട്. ഇസ്രായേലിലെ രാജാവായ ആഹാബിനെ വിമർശിച്ച ഏലിയാവ് ഭയന്ന മരുഭൂമിയിൽ അഭയം തേടിയപ്പോൾ ദൈവം ആശ്വസിപ്പിച്ചത്, അവിടെ നിനക്ക് ഭക്ഷണം തരേണ്ടതിന് ഞാൻ കാക്കയോട് കൽപ്പിച്ചിരിക്കുന്നു. 1 രാജാക്കന്മാരുടെ പുസ്തകത്തിലാണ്, 17-ാം അധ്യായത്തിലാണ് ഇത് പ്രതിപാദിച്ചിരിക്കുന്നത്. അപ്രകാരം കാക്ക അവന് രാവിലെയും വൈകുന്നേരത്തും